JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ വീക്കിലി ടാസ്കിലെ ഇന്നത്തെ ടാസ്കിൻ്റെ എല്ലാ റൗണ്ടുകളും പൂർത്തിയായിരിക്കുകയാണ്. പാവശാസ്ത്രം എന്ന് പറഞ്ഞ ടാസ്ക്കായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ പോയിന്റും ഇന്നലത്തെ പോയിന്റും കൂടി കൂട്ടിയിട്ടുള്ളത് എത്രയൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഗാർഡൻ ഏരിയയിലെ മൈജി കോർണറിൽ ഒരു കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഉള്ളിലൂടെ വന്ന പാവകൾ സ്ക്രോൾ ചെയ്ത് പുറത്തോട്ട് വരും. അപ്പോൾ അതെടുത്ത് അതിൻ്റെ ഉടലും തലയൊക്കെ വേർതിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. അത് കൂടുതൽ നിർമ്മിക്കണം, അത് കറക്റ്റ് ചെയ്യണം. എന്നിട്ട് എത്ര പാവയാണ് കിട്ടിയതെന്ന് പറയണം. ഇതിനകത്ത് ഒരു ലൂപ്പ് ഹോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു മാറ്റാൻ പറ്റും. ആ അടിച്ചു മാറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ നെവിനാണ്. അപ്പോൾ നെവിനാണ് ഇപ്രാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തത്. പിന്നെ അക്ബറിൻ്റെ സംഭവം മോഷ്ടിക്കപ്പെട്ടു. അക്ബർ ഒരുക്കി വെച്ച പാവകളെല്ലാം മോഷ്ടിക്കപ്പെട്ടു. അപ്പോൾ അതിനുശേഷം അക്ബറും ആര്യനെയാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ള പാവകളും ആര്യനെ തന്നെ കൊടുത്ത് അത് സോൾവാക്കി. അപ്പോൾ എല്ലാവരും ഡോൾസൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞു. പാവശാസ്ത്രം ടാസ്കിൽ അനുമോള് നിർമ്മിച്ച പാവ 24 പാവ, ആര്യൻ 29 പാവ, ലക്ഷ്മി 12 പാവ, ഷാനവാസ് 0, അനീഷ് 24 പാവ, നെവിൻ 19 പാവ, അക്ബർ 0, സാബുമാൻ 0, നൂറ 4 പാവ, ആദില 18 പാവ. അപ്പോൾ ഇതാണ് കണക്ക്. ഇതിൽ ആര്യന് കുറവായിരുന്നു. അപ്പോൾ ആര്യന് അനീഷിനെ ഓവർകം ചെയ്യാനും, അനീഷാണ് സെക്കൻഡിൽ നിൽക്കുന്നുണ്ടായിരുന്നത് ഇന്നലെ പോയിന്റ് നിലയിൽ. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനും കൂടിയിട്ട് അക്ബറും നെവിനാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അനീഷിനെ അങ്ങനെ ആര്യനെ ഓവർകം ചെയ്തു. അവിടെ ഒരു ഗ്രൂപ്പിസം നടന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇന്നലത്തെയും ഇന്നത്തെയും കൂടിയിട്ടുള്ള പോയിന്റ് നില എത്രയൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഇന്നലെ വരെ ആര്യന് കിട്ടിയത് 65 പോയിന്റ്. അതിൽ കൂടെ പ്ലസ് ഇന്ന് 145 പോയിന്റാണ് ബിഗ് ബോസ് കൊടുത്തത് പാവശാസ്ത്രത്തിൽ. അപ്പോൾ 210 പോയിന്റോടെ ആര്യനാണ് ഫസ്റ്റ് പ്ലേസിൽ നിൽക്കുന്നത്. സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത് അനീഷാണ്. ഇന്നലെ 60 പോയിന്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് 120 പോയിന്റാണ് പാവശാസ്ത്രത്തിൽ കിട്ടിയത്. ടോട്ടൽ 180 പോയിന്റ്. തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് അനുമോളാണ്. 27 പോയിന്റായിരുന്നു ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് 120 പോയിന്റ് പാവശാസ്ത്രത്തിൽ കിട്ടി. 147 പോയിന്റ് ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. നെവിന് കിട്ടിയത് ഇന്നലെ 24 പോയിന്റായിരുന്നു. ഇന്ന് 95 പോയിന്റായി. 119 പോയിന്റാണ് നെവിന്. പിന്നെ ആദിലയ്ക്ക് ഇന്നലെ 28 പോയിന്റായിരുന്നു, ഇന്ന് 90 പോയിന്റ്. പ്ലസ് ചെയ്തപ്പോൾ 118 പോയിന്റ് ആദില.
സാബ്മാന് ഇന്ന് ഒറ്റ പോയിന്റും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ തന്നെയാണ് 40 പോയിന്റ്. ഷാനവാസിന് ഇന്ന് ഒറ്റ പോയിന്റും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ പോയിന്റ് തന്നെയാണ് 48. നൂറയ്ക്ക് ഇന്നലത്തെ പോയിന്റ് 29ഉം ഇന്ന് 20ഉം പ്ലസ് 49 പോയിന്റ്. ലക്ഷ്മിക്ക് ഇന്നലെ 33 ഇന്ന് 60 പ്ലസ് 93 പോയിന്റ്. അക്ബറിന് ഇന്നലെ 59 പോയിന്റ്, ഇന്ന് 0. അപ്പോൾ 59-ൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞു തരാം. ലക്ഷ്മിക്ക് 93, അക്ബറിന് 59, ആര്യന് 210, ആദിലയ്ക്ക് 118, സാബ്മാന് 40, ഷാനവാസിന് 48, അനീഷിന് 180, നെവിന് 119, അനുമോൾക്ക് 147, നൂറയ്ക്ക് 49. അപ്പോൾ ഇതാണ് പോയിന്റ് ടേബിളിൻ്റെ അവസ്ഥ. നാളെ ഉണ്ടാവും ടാസ്കുകൾ. നാളെ വേറെ ടാസ്ക് ആയിരിക്കാം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.